ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ പെരുന്നാളിൻ്റെ തലേ ദിവസം ഉണ്ടാക്കുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസം എന്തെങ്കിലും ഒരു വിധത്തിലുള്ള പായസം വെക്കാറുണ്ട്. അത് ഒന്നെങ്കിൽ പിടിയും പഴവും കടലപ്പരിപ്പും ഒക്കെ ഇട്ടിട്ടുള്ളൊരു പായസമുണ്ട്, അതായിരിക്കും വെക്കുക. അല്ലെങ്കിൽ ഗോതമ്പും വരിയതെന്നുള്ള. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതിൽ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പിടിപ്പായസത്തിൻ്റെ തന്നെ വേറെ ഒരു രീതിയിൽ വെക്കുന്ന, മാഹിക്കാരെ വെക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ പിടിയും പഴമൊന്നും ഉണ്ടാവില്ല. അതിന് പകരം ഉന്നക്കായ ഫ്രൈ ചെയ്തിട്ടാണ് അതിലിടുന്നത്. അപ്പം ആ ഒരു രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം തന്നെയാണ്. ഇതറിയാത്തവർ ഈ പ്രാവശ്യം പെരുന്നാളിന് ഈ ഒരു പായസം റെഡിയാക്കി നോക്കണേ. അപ്പം നമുക്കതൊന്ന് റെഡിയാക്കാൻ തുടങ്ങിയാലോ. ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടി പഴം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേവിച്ച് അരച്ച് വെച്ചതാണ്. ഇനി അതിൻ്റെ ഒരു ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു 3 മുട്ട ഒരു പാത്രത്തിലൊഴിച്ച് നല്ലവണ്ണം സ്പൂണ് കൊണ്ട് ഇതിൻ്റെ മഞ്ഞയും വെള്ളയും നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. അല്ലാതെ മുട്ട അപ്പാടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കരുത്. അപ്പം വെള്ള വേറെയായിട്ടും മഞ്ഞ വേറെയായിട്ടും കിടക്കും. ഇത് നല്ലവണ്ണം ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് ഗീ ഒഴിച്ചതിന് ശേഷം പാത്രത്തിൽ നല്ലവണ്ണം ചുറ്റിച്ചതിന് ശേഷം ഈ മുട്ട ഒഴിച്ച് കൊടുക്കുക. അത് അധികം മുറക്കുന്നതിന് മുമ്പേ തന്നെ നല്ലവണ്ണം ഒന്ന് ചിക്കിയെടുക്കണം. ആ ചിക്കിയെടുത്ത് കുറച്ചൊന്ന് ഡ്രൈ ആകുന്ന സമയത്ത് അധികം ഡ്രൈ ആകാതെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇടുന്ന ആ വീഡിയോ കട്ടായിപ്പോയി. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് കാഷ്യൂം കുറച്ച് ഏലക്കാ പൊടി കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഫില്ലിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഉന്നക്കായ ചെറിയ രീതിയിലുള്ള ചെറിയ ഉന്നക്കായ ആക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. സാധാരണ ഉണ്ടാക്കുന്നത് പോലത്തെ അധികം വലിയ ഉന്നക്കായ വേണ്ട, മാക്സിമം ചെറിയ ഉന്നക്കായ ഉണ്ടാക്കാം. ഇനി ഉന്നക്കായ ഉരുട്ടാൻ അറിയാത്തവർക്ക് ഇതിനെ ബോളാക്കിയിട്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ജസ്റ്റ് ബോളാക്കി എടുത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടെടുക്കാം. പക്ഷേ ഉന്നക്കായ ആക്കിയിട്ട് ഇടുന്നതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി കാണാൻ. അപ്പം ഈ ഉന്നക്കായും എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതും മാറ്റി വെച്ച് നമുക്കാദ്യം പിന്നീട് ഇതിൻ്റെ കറി ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാൻ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അരിയും ഒക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് ബിരിയാണി അരി, കൈമ റൈസോ ജീരകശാലയോ ഏതായാലും കുഴപ്പമില്ല. ഇനി അതില്ലെങ്കിൽ പച്ചരി എടുത്താലും കുഴപ്പമില്ല. 1 മണിക്കൂർ കുതിർത്തതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്. അതൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. മിക്സി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 3-4 കപ്പ് രണ്ടാം പാല്, തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാല് മാറ്റി വെക്കണം. രണ്ടാം പാല് ഒഴിച്ച് നല്ലവണ്ണം ഈ അരിയും പാലും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ല യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാം.
ഇതിനെ ഈ അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ അരി ഒന്ന് കുക്കാവുമ്പോൾ തന്നെ വേഗം ടൈറ്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് അരി ഒന്ന് വെന്ത് കഴിയുമ്പം അതിൻ്റെ പച്ചച്ചുവയൊക്കെ പോയി ഒന്ന് വെന്ത് കഴിയുമ്പം അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കഴിയുമ്പം തന്നെ കുറച്ചുകൂടെ ഒന്ന് ലൂസായി വരും. ആ ലൂസായി വരുന്ന സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അരിയുടെ കട്ട പിടിച്ചതും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് നല്ലവണ്ണം പഞ്ചസാരയിട്ട് പഞ്ചസാരയെല്ലാം അലിയിപ്പിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സ് ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു അര കപ്പ് കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇതിൽ എല്ലാവരും കടലപ്പരിപ്പ് ചേർക്കില്ല, ചിലർ കാഷ്യൂ ഫ്രൈ ചെയ്തിട്ടൊക്കെ ഇടുന്നതുണ്ട് ലാസ്റ്റ്. എനിക്ക് ഇതിൽ കാഷ്യൂ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കടലപ്പരിപ്പ് തന്നെയാണ് ഇടുന്നത്. അപ്പം ഞാൻ അരക്കപ്പ് കടലപ്പരിപ്പ് വേവിച്ചതും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്ത് അതിൽ ഇതിൻ്റെ ആ തേങ്ങാപ്പാലും ഒക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പം മധുരമൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴാണ് കടലപ്പരിപ്പിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതൊന്ന് കടലപ്പരിപ്പിട്ട് നല്ലവണ്ണം ഒന്ന് തിള വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഒരു 3 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം, ഒന്നാം പാൽ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ഒരുപാടായി പോകരുത്. ഉപ്പ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ ഉപ്പിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. ഇനി ഇതൊന്ന് തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം കിടന്ന് നമ്മൾ മറ്റുള്ള കറികൾ ഇതൊക്കെ തിളക്കുന്ന പോലെ തിളച്ചുകൊണ്ടേയിരിക്കേണ്ട. നല്ല ഒരു തിള വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ച ഉന്നക്കായ പൊരിച്ചെടുക്കണം. അപ്പം ഉന്നക്കായും പൊരിക്കാനിട്ടിട്ടുണ്ട്. ഞാൻ ഉരുട്ടിയെടുത്ത എല്ലാ ഉന്നക്കായും പൊരിച്ചെടുക്കുന്നില്ല. എനിക്കൊരു അര കിലോ പഴത്തിന് ചെറുങ്ങനെ ഉരുട്ടിയത് കൊണ്ട് തന്നെ ഒരു 10-20 ഉന്നക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 5-8 ഒരു 10 ഉന്നക്കായ വരെ ഞാനിപ്പോൾ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉന്നക്കായും ഇവിടെ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം.
നമ്മുടെ unnakaya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ സാധാരണ പഴമൊക്കെ ഇതിലിടുന്നത് പോലെ ഡയറക്റ്റ് ഇതിലേക്ക് ഇടുന്നില്ല. നമ്മൾ ഉന്നക്കായ ഫ്രൈ ചെയ്ത് സെപ്പറേറ്റ് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സെർവ് ചെയ്യുമ്പം അത് രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് വെക്കുന്നത്. ഇനി ഇതിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ പായസം പ്ലേറ്റിലേക്ക് ഇടുക. ഇതിലേക്ക് ഒരു ഉന്നക്കായ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉന്നക്കായ ചെറിയ ചെറിയ പീസാക്കി ഇതിലേക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഇത് കഴിക്കുമ്പം ഇതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. സാധാരണ നമ്മുടെ കറി ഉണ്ടാക്കുന്നതിനും ഇതിനെ നമ്മൾ പറയുന്നത് കറി എന്നാണ്, മുതിരക്കറി എന്ന് പറയും. അപ്പം ആ ഒരു കറി ഉണ്ടാക്കുന്നതിനും അതിൽ പിടിയും പഴം ഒന്ന് ബോയിൽ ചെയ്തിട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പം അതും ഈ ഒരു ഉന്നക്കായുടെ കറിയും തമ്മിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കിട്ടുന്നത്. ഈ ഒരു ഉന്നക്കായ കൂട്ടി കഴിക്കുമ്പോൾ ഇതിൽ നിന്നുള്ള ആ മുട്ടയുടെ ഫില്ലിങ്ങിൻ്റെ ആ ടേസ്റ്റും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ടയുടെ ഫില്ലിങ് വേണ്ടാത്തവർക്ക് തേങ്ങയുടെ ഫില്ലിങ് തന്നെ വെച്ചിട്ടുണ്ടാക്കാം. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇതേപോലെ തന്നെയുള്ള പിടിക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അതും നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയാണ്. അതേപോലെ തന്നെ അതല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കുന്നതാണ് ഗോതമ്പ് വരയത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇത് ട്രൈ ചെയ്യാത്തവർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം.
ഇനി പെരുന്നാളിൻ്റെ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.